പൂവിനും കിഴങ്ങിനും വിപണന സാധ്യത കൂടുതലുള്ള ചെടിയാണ് ഗ്ലാഡിയോലസ്. ലില്ലിയുടെ വർഗത്തിൽപ്പെട്ട ആകർഷകമായ പൂക്കളോട് കൂടിയ ചെടി. പറിച്ചെടുത്ത ശേഷം അധികനാൾ വാടാതിരിക്കാനുള്ള കഴിവാണ് ഇവയെ അലങ്കാര പൂക്കളുടെ മുൻനിരയിൽ എത്തിച്ചത്. പുഷ്പാലങ്കാരങ്ങളിലും ബൊക്കെകളിലും ഗ്ലാഡിയോലസ് കഴിഞ്ഞേ മറ്റു പൂക്കളുള്ളൂ. നമ്മുടെ നാട്ടിലും ഇത് നന്നായി വളരും. ഇതിൻ്റെ കിഴങ്ങാണ് നടീൽ വസ്തു. നമ്മൾ നടാൻ ഉപയോഗിക്കുന്ന കിഴങ്ങുകളുടെ വലിപ്പം അനുസരിച്ചിരിക്കും ചെടിയുടെ വളർച്ച. വലിയ കിഴങ്ങുകളാണെങ്കിൽ പെട്ടെന്ന് പൂവിടും. നല്ല നീർവാർച്ചയുള്ള മണ്ണിലാണ് കിഴങ്ങ് നടേണ്ടത്. കിഴങ്ങ് നട്ട് ഒരാഴ്ച കഴിയുമ്പോൾ മുളകൾ വന്നു തുടങ്ങും. 3-4 മാസം കഴിഞ്ഞാൽ പൂങ്കുലകൾ ഉണ്ടാവും. നന്നായി സൂര്യപ്രകാശം കിട്ടുന്നിടത്താണ് ചെടി നിൽക്കുന്നതെങ്കിൽ പൂക്കളുടെ എണ്ണവും കൂടും. ആവശ്യത്തിന് നനവ് വേണ്ട ചെടിയാണിത്. എന്നാൽ അമിതമായ വെള്ളവും അമിതമായ വളപ്രയോഗവും ഇതിൻ്റെ കിഴങ്ങിന് ഫംഗസ് ഉണ്ടാകാൻ കാരണമാക്കുന്നു. അതുകൊണ്ട് തന്നെ വെള്ളവും വളവും വളരെ ശ്രദ്ധയോടെ വേണം നൽകാൻ. പൂക്കൾ വിരിഞ്ഞു തുടങ്ങുമ്പോൾ ഇതിൻ്റെ പൂങ്കുലകൾക്ക് സപ്പോർട്ട് ആവശ്യമാണ്. പൂക്കളെല്ലാം വിരിഞ്ഞ് കൊഴിഞ്ഞു കഴിഞ്ഞാൽ ചെടി ഉണങ്ങും. ഇലകളെല്ലാം പൂർണ്ണമായി ഉണങ്ങിക്കഴിഞ്ഞാൽ കിഴങ്ങ് പറിച്ചെടുത്ത് അടുത്ത സീസണിൽ നടാൻ വേണ്ടി സൂക്ഷിക്കാം. ഓഗസ്റ്റ് മുതൽ നവംബർ വരെയാണ് ഇതിൻ്റെ സീസൺ. പൂന്തോട്ടത്തിലെ അലങ്കാരത്തിനാണെങ്കിൽ ഏത് സമയത്തും ഇത് നമുക്ക് നട്ടുപിടിപ്പിക്കാം. ഗ്ലാഡിയോലസ് ഏകദേശം 200-ലധികം സ്പീഷീസുകളുണ്ട്. ഇതിൻ്റെ ഇലകൾ വാള് പോലെ ഇരിക്കുന്നത് കൊണ്ട് ഇതിനെ സ്വോർഡ് ലില്ലി എന്ന് വിളിക്കാറുണ്ട്. പൂന്തോട്ടത്തെ ഗ്ലാമറാക്കാൻ ഗ്ലാഡിയോലസ് കഴിഞ്ഞേ മറ്റു പൂക്കളുള്ളൂ. എൻ്റെ ഗ്ലാഡിയോലസ് ചെടിയിൽ പൂക്കൾ വിരിഞ്ഞാൽ തീർച്ചയായും ഞാൻ എൻ്റെ വീഡിയോയുമായി വരുന്നതാണ്. വീഡിയോ ഇഷ്ടമായാൽ ഒരു ലൈക്ക് തരാൻ മറക്കല്ലേ.